ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി അഞ്ചാമത്തെ തിരുവചനം. നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്നും നന്മ പുറപ്പെടുവിക്കുന്നു, ചീത്ത മനുഷ്യൻ തിന്മയിൽ നിന്നും തിന്മ പുറപ്പെടുവിക്കുന്നു. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. നമുക്ക് ഓരോരുത്തർക്കും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു നമ്മുടെ ശരീരത്തിലെ അവയവമാണ് ഹൃദയം. ആ ഹൃദയത്തിൻ്റെ ആരോഗ്യം എന്തുകൊണ്ടും വളരെ പ്രാധാന്യമർഹിക്കുന്നു എന്ന് യേശു നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു തിരുവചനം. നമ്മുടെ ഹൃദയത്തിൻ്റെ മിടിപ്പ് താളത്തിൽ സമയാസമയം ആരോഗ്യത്തോടെ നടന്നില്ലെങ്കിൽ വരാവുന്ന പൊല്ലാപ്പ് ഒരിക്കൽ അനുഭവിച്ചവർക്ക് അറിയാം. എത്രയും ആരോഗ്യത്തോടെ എന്നും നമ്മുടെ ഹൃദയം മുന്നോട്ട് പോകണം എന്നാഗ്രഹിക്കുന്ന നാം ഓരോരുത്തരോടും കർത്താവ് പറയുന്ന ഒരു തിരുവചനം. ശരിയാണ്, നിങ്ങളുടെ ഹൃദയം നല്ല ആരോഗ്യത്തോടെ നല്ല ശുദ്ധരക്തം ശരീരത്തിൻ്റെ എല്ലാ ധമനികളിലൂടെയും ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എത്തിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ഹൃദയം ശരീരത്തിലേക്ക് എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിക്കുവാനുള്ള ശുദ്ധരക്തത്തിൻ്റെ നല്ല നിക്ഷേപത്തിന് ഉറവിടമായിരിക്കുന്ന പോലെ എല്ലാ നന്മകളുടെയും നിക്ഷേപസ്ഥാനമായിരിക്കണം നമ്മുടെ ഹൃദയം എന്നാഗ്രഹിക്കുന്ന നമ്മുടെ കർത്താവ്. നന്മകൾ ധാരാളമായി പുറപ്പെടുവിക്കുവാൻ സാധിക്കുന്ന ഒരു ഹൃദയത്തിനുടമയായിരിക്കുവാൻ ആവശ്യപ്പെടുന്ന കർത്താവ്. ഹൃദയം നിറഞ്ഞ് കവിഞ്ഞൊഴുകണം. അവൻ്റെ നന്മകളാവുന്ന നല്ല ഫലങ്ങൾ നമ്മിൽ നിന്നും ധാരാളമായി പുറപ്പെടുവിക്കുന്ന നന്മകളുടെ നിറവിൽ സ്നേഹത്തോടെയുള്ള ആർദ്രമായ ഹൃദയത്തോടെയുള്ള നല്ല വാക്കുകൾ നമ്മുടെ അധരങ്ങളിലൂടെ സംസാരിക്കണം എന്നാഗ്രഹിക്കുന്ന കർത്താവ്. എന്നാൽ അവനിവിടെ സൂചിപ്പിക്കുന്ന ചീത്ത മനുഷ്യൻ എന്നിലുള്ള എൻ്റെ സ്വഭാവമാണോ? തിന്മയിൽ നിന്നും തിന്മ പുറപ്പെടുവിക്കുന്ന ഒരു നിഴൽ, എൻ്റെ തന്നെ നിഴൽ എന്നെ ഞാൻ അറിയാതെ പിന്തുടരുന്നുണ്ടോ? ഇല്ല അല്ലേ? അതൊരു വെറുമൊരു തോന്നലായി, ഒരു സംശയം മാത്രമായി നമുക്ക് കരുതാം. നമുക്കും ആഗ്രഹിക്കാം അവൻ വിളിക്കുന്ന നല്ല മനുഷ്യൻ്റെ സ്ഥാനത്ത് നമുക്കും ആയിരിക്കാം. എങ്ങനെയുള്ള നല്ല മനുഷ്യൻ? ഹൃദയങ്ങളുടെ കലവറ തുറന്ന് നന്മയുടെ നിക്ഷേപത്തിൽ നിന്നും നിർലോഭമായി നന്മ മറ്റുള്ളവർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയായി നമുക്കും എന്നും നസ്രായൻ്റെ തണലിൽ, നസ്രായൻ്റെ നിഴലിൽ നിൽക്കുവാൻ ആഗ്രഹിക്കാം.
നമ്മുടെ ഹൃദയത്തിലെ ഉള്ളടക്കത്തിൻ്റെ പ്രതിഫലനമായി നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും എന്നും അവൻ്റെ കണ്ണുകളിൽ വിലമതിക്കുന്നതാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.